എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ജീവിക്കാൻ കല്യാണം നിർബന്ധമോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്, public reaction. അമ്മാവ, നമ്മൾ എന്തിനാണ് അമ്മാവ കല്യാണം കഴിക്കുന്നത്? കിട്ടുന്നുണ്ടോ അമ്മാവന്? ആ മക്കളെ ഉള്ള അറിയാല്ലേ, അമ്മാവൻ കല്യാണത്തിനെതിരാണ്. കാരണം എന്താണ്, ഈ ഏരിയയിലുള്ള ഒറ്റ പിള്ളേരെ കല്യാണം നടന്നിട്ടില്ല. അമ്മാവ ഇവിടെ നിൽക്കുന്നതിന് പിള്ളേരെ കല്യാണമൊന്നും നടക്കില്ല. അമ്മാവന് ചെറിയ ചൊറീര അസുഖമുണ്ട് മക്കളെ. ആ അതുകൊണ്ട് അമ്മാവൻ്റെ കാലമൊക്കെ കഴിഞ്ഞിട്ട് മതി പുള്ള പിള്ളേരെയൊക്കെ കല്യാണം. ആ ആണല്ലേ. അപ്പൂപ്പൻ പതിനേഴാമത്തെ വയസ്സിൽ കെട്ടിയതാണ്. ആ മൂന്ന് ആമക്കളെ ആമക്കളൊക്കെ കെട്ടിച്ചു വിട്ടിപ്പോൾ ആമക്കളൊക്കെ നല്ല നിലയിൽ ആരെ കല്യാണമൊക്കെ നല്ല അന്തതാളെ തന്നെ അപ്പൂപ്പൻ നടത്തിയത്. ആ ആ അമ്മാവ പ്രായങ്ങളൊക്കെ ഇത്ര ആയില്ലേ, വീട്ടിൽ ഇരുന്നൂടെ? ആ എന്തായാലും മക്കളെ കണ്ടല്ലേ. മറ്റന്നാ അപ്പൂപ്പൻ്റെ കല്യാണമാണ്, വരണം. ആ ഇത്ര അപ്പൂപ്പന് പറയാനുള്ളൂ. ഒരു ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്, എന്തിനൊക്കെ പറഞ്ഞാലും മുഖ്യമന്ത്രി രാജിവെക്കണം, അത് ഈ അപ്പൂപ്പന് പറയാനുള്ളൂ. ആ ഉണ്ടല്ലോ. പറയട്ടെ, ഫസ്റ്റ് ഹാഫ് വരെ ലവ് സ്റ്റോറിയാണ്, സെക്കൻഡ് ഹാഫ് എന്റർടൈൻമെന്റ് ആണ്. ലാഗ് ഒന്നുമില്ല, ലാഗ് ഒട്ടും ഫീൽ ചെയ്യില്ല. ക്ലൈമാക്സിൽ ആറാട്ടാണ്. ഇത് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. കാഞ്ചന മൊയ്തീനെ കാത്തിരുന്ന പോലെ വൺ സൈഡ് ലവ് എത്ര പെയിൻഫുൾ ആണെന്നറിയോ? വൺ സൈഡ് ലവ് എത്ര പെയിൻഫുൾ ആണെന്നറിയോ നിങ്ങൾക്ക്? അതെ, എന്തിനാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്?
കല്യാണം കഴിക്കുന്നത് ചേട്ടാ, ഇന്നത്തെ സമൂഹത്തിൽ കല്യാണം കഴിക്കാതെ ആരും അങ്ങനെ ജീവിക്കുന്നില്ലല്ലോ. പിന്നെ കുടുംബജീവിതത്തിന്റെ മൂല്യ ശോഷണത്തിന് വേണ്ടി നമ്മൾ കല്യാണം കഴിക്കും. പിന്നെ കെട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടല്ലോ.
അതെ, എന്തിനാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്? കല്യാണം മച്ചാനൊക്കെ അതൊക്കെ സീനാണ്. My life my rules എന്ന് പറഞ്ഞ എഴുത്തിനൊക്കെ ഒരു അടിവരടേണ്ടി വരും കല്യാണം. നമ്മളൊരു ആവേശത്തിൻ്റെ പുറത്തൊക്കെ എടുത്ത് ചാടും. അതുകൊണ്ട് എനിക്ക് സിംഗിളായിട്ട് നടക്കാനാണ് ഇഷ്ടം. ഇനി വീട്ടുകാരറിയില്ല എന്നെ പിടിച്ച് കെട്ടിക്കുമെന്നെങ്കിൽ നമുക്ക് നോക്കാം. അതെ ചേട്ടാ, എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ഹലോ ചേട്ടാ, എന്തിനാണ് കല്യാണം കഴിക്കുന്നത്?
Ganja my meditation, ganja my brain. Ganja we take away my stress and strain.
അമ്മുമ്മ, ജീവിതത്തിൽ എന്തിനാണ് അമ്മുമ്മ നമ്മൾ കല്യാണം കഴിക്കുന്നത്? ഏ മക്കളെ, കല്യാണം കഴിക്കണ എന്തിനാണെന്ന് ഏട്ടാ മക്കളെ, അമ്മുമ്മയുടെ കല്യാണം പതിനാറാമത്തെ വയസ്സിൽ കഴിഞ്ഞാണ് മക്കളെ. അമ്മയ്ക്ക് പതിനേഴ് പിള്ളേരുണ്ട്. അപ്പൂപ്പന് ഇതല്ലാതെ വേറൊരു ജോലി ഇല്ല. ആ പക്ഷേ ഇപ്പോഴെങ്കിലും അമ്മമ്മേരെ പിള്ളേരൊന്നും അമ്മുമ്മ നോക്കില്ല മക്കളെ. അമ്മുമ്മ ഇങ്ങനെ ഇങ്ങനെ ഈ ഒറ്റയ്ക്കാണ് മക്കളെ ഇപ്പം ജീവിക്കണത്. അതുകൊണ്ട് കല്യാണമൊക്കെ കഴിക്കാം, കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബമായിട്ടൊക്കെ ജീവിക്കണൊക്കെ നല്ലത് തന്നെ മക്കളെ. പക്ഷേ ഇനി ഉണ്ടാവണ പിള്ളേരൊക്കെ നമ്മൾ നോക്കോ ഇല്ലേന്ന് കണ്ടറിയാം. ഇതാണ് അമ്മമ്മയ്ക്ക് പറയണ്ട മക്കളെ. ആ അതെ, എന്തിനാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്?
ആ, ആ, അയ്യോ ചേട്ടാ, എനിക്കിതിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നെ അമ്മ ഇടിക്കും. അതുകൊണ്ട് എനിക്ക് ഒന്നും പറയാനില്ല. അത് മൈക്ക്. അമ്മേ.